സമരം ഞാനും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
സമരത്തിൽ കൂടി എല്ലാവരും
ഇതിന്റെ ഗ്ലാസ് കത്തുമ്പോ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ച് അത് കേട്ടിട്ട് പോവാൻ, അവരെ പേടിച്ചു പോകാൻ ഒരാളെ നോക്കാൻ പറയണം, ഒരാളെ നോക്കാൻ പറയണേ കേട്ടോ. ഒരാളെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല ആര്.
Rahul മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നുവെന്നോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്തൊക്കെ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തടയുന്നത് ഷാഫി പറമ്പിലിനെ. shafi parambil Vadakara MP ആണ്, അറിയാലോ. പാർലമെന്റിലേക്ക് വടകരയിൽ നിന്ന് ബഹുഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുത്ത് അവിടുത്തെ ജനം CPM-നെ ഇവിടെ വേണ്ട, ഗുണ്ടായിസം ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞയച്ച, പാർലമെന്റിലേക്ക് പറഞ്ഞയച്ച അതേ ഷാഫി സാധാരണക്കാരിൽ സാധാരണക്കാരെ അവിടെ വന്ന് നിൽക്കണം. ആ സമയത്ത് സ്വാഭാവികമായും സമരം നടത്താൻ അവകാശമുണ്ട്. സമരം നടത്താൻ എന്തെങ്കിലും ഒരു കാരണം നോക്കിയിരിക്കണല്ലോ. ഇപ്പൊ ഇടതുപക്ഷം ഭരിച്ചുകൊണ്ട് നിൽക്കുന്നത് കൊണ്ട് CPM-നെതിരെ, ഇവിടുത്തെ സർക്കാരിനെതിരെ സമരം ചെയ്യാൻ DYFIക്ക് എന്തായാലും പറ്റൂല. അപ്പൊ പിന്നെ എന്തെങ്കിലും ഒരു സാഹചര്യം കിട്ടണം. ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വഴിതടയിലും എറിതടയിലും ഒക്കെ ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റൂല. ഈ ചെക്കന്മാരെ ഒന്ന് പിടിച്ചു നിർത്തണമല്ലോ. എന്തെങ്കിലുമൊക്കെ അടിയും തടിയും വെടിയൊക്കെ വേണം, നാല് തെറിയൊക്കെ വിളിക്കണം. അല്ലെങ്കിൽ CPM ഇല്ല, അല്ലെങ്കിൽ DYFI ഇല്ല എന്നതാണ് വൈപ്പ്. ഏതായാലും വടകരയിൽ എത്തിയപ്പോ ഷാഫി പറമ്പിലിന്റെ വാഹനത്തിന് മുന്നിലേക്ക്, നമ്മുടെ ഗവർണർക്ക് മുന്നിലേക്ക് ചാടുന്നത് പോലെ എടുത്തൊരു ചാട്ടം DYFIയുടെ കുറെ ആൾക്ക് പ്രതിഷേധിക്കാൻ. സ്വാഭാവികമായിട്ടും ഷാഫിക്ക് അറിയാം പ്രതിഷേധിക്കാനുള്ള അവകാശം അവർക്കുണ്ട്, അവരുടെ MP ആണ്, തനിക്ക് എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടാകാം, അവർ പ്രതിഷേധിക്കട്ടെ, കാര്യങ്ങൾ പറയട്ടെ, നമുക്ക് പരിഗണിക്കാം. വാഹനം നിർത്താൻ പറഞ്ഞു, നിർത്തി. മുന്നിൽ വേലകൾ കാണിച്ചു. ഷാഫി മിണ്ടാതെ വാഹനത്തിലിരുന്നു. പക്ഷെ പിന്നീടാണ് കഥ മാറിയത്. വിളിക്കാൻ തുടങ്ങി, പട്ടി, നാറി, തെണ്ടി, പല വിളികള്, നായി പട്ടി വിളി തുടങ്ങി. സ്വാഭാവികമായിട്ടും shafi parambil തീയിൽ കുരുത്ത മുതല, അത് ചിലപ്പോ അങ്ങനെ കേട്ടോണ്ടിരുന്നൊന്നും വരില്ല. ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. പോലീസുകാരാകെ കുടുങ്ങി. കാര്യം ഒരു ഭാഗത്ത് സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഗുണ്ടകൾ, മറുഭാഗത്ത് പാർലമെന്റിന്റെ പ്രതിനിധിയായിട്ടുള്ള വടകരയിലെ പ്രതിനിധിയായിട്ടുള്ള shafi parambil എന്ത് ചെയ്യും? ചെകുത്താനും കടലിനുമിടയിൽപ്പെട്ട ഒരവസ്ഥയായി പോലീസുകാർക്ക്. ഏതായാലും shafi parambil പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ ഒരു 8-10 പോലീസുകാർ ഷാഫി പറമ്പിലിന്റെ മുന്നിലും ആ ഡോറ് തുറക്കാത്തതിന്റെ പിന്നിലും ഒക്കെ അവർ വാഹനത്തിനുള്ളിലേക്ക് പിടിച്ച് തള്ളാണ്. ഒരു 4-5 പോലീസുകാർ DYFIക്കാരുടെ മുന്നിൽ നിൽക്കുകയാണ്. അസഭ്യവർഷം തുടർന്നപ്പോ സ്വാഭാവികമായിട്ടും ഷാഫി പറമ്പിലിന് ദേഷ്യം വന്നു. ഷാഫി വാതിൽ തുറന്ന് പുറത്തേക്ക് തന്നെ ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് മര്യാദയ്ക്ക് സംസാരിച്ചു എന്നാണ് പറഞ്ഞത്. അതായത് ഒരു ആൺകുട്ടി വടകരയുടെ മണ്ണിൽ ഇറങ്ങി നിന്നുകൊണ്ട് DYFI ഗുണ്ടകളുടെ മുഖത്ത് നോക്കി ചിലക്കാതിരിക്കടാന്ന് പറയാനുള്ള ആമ്പിയറുള്ള കുറെ എണ്ണം വന്ന് നിന്ന് ഇത്തരത്തിൽ കോലം കെട്ടി കാണിക്കുമ്പോ അതിനിടയിൽ ഒരെണ്ണം മതി ഷാഫി പറമ്പിലിനെ തെരഞ്ഞെടുത്തത് ആ നാട്ടുകാർക്ക് തെറ്റിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആണൊരുത്തനെയാണ് തെരഞ്ഞെടുത്ത് വിട്ടതെന്ന് കാണിച്ചു കൊടുത്തു. കാര്യമൊക്കെ ശരി, നിങ്ങൾക്ക് സമരം നടത്താനുള്ള അവകാശമുണ്ട്, നിങ്ങൾക്ക് പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, ഞങ്ങളുമൊക്കെ അതൊക്കെ ചെയ്തു തന്നെയാണ് വന്നത്. പക്ഷേ നായ പട്ടി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് കേട്ടോണ്ട് പോകാൻ വേറെ ആളെ നോക്കണം.
മനസ്സിലായില്ലേ? വേറെ ആളെ നോക്കണം, അത് കേട്ടോണ്ട് പോകില്ല. വരനിട എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ MP വാഹനത്തിന്റെ കാറിന്റെ ഡോറ് അടച്ചു കഴിഞ്ഞപ്പോ പിന്നെ പോലീസുകാർക്ക് ഗത്യന്തരമില്ല, പിന്നെ ഗുണ്ടകളെ മാറ്റാതെ നിവൃത്തിയില്ല. MP വാഹനത്തിന്റെ മുന്നിൽ വന്ന് നിന്നു, കാണിക്കുന്ന ഈ കാണിക്കട കാണട്ടട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ ചങ്കൂറ്റമുള്ള ഒരു നേതാവിനെ തന്നെയാണ്, ഒരു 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 MP-യെ തന്നെയാണ് വടകരക്കാർ തെരഞ്ഞെടുത്ത് വിട്ടത്. തങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ, തങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാൻ കഴിവും പ്രാപ്തിയുള്ള ഒരുത്തനെ തന്നെ തെരഞ്ഞെടുത്തത് എന്ന് shafi parambil കാണിച്ചു കൊടുക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന തന്റെ സുഹൃത്തും തന്റെ സഹപ്രവർത്തകനുമായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്കെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനമില്ല, ഒരു തെളിവുമില്ല, ഒരു പരാതിക്കാരനുമില്ല. എങ്കിലും സമരം ചെയ്യണം, കല്ലെറിയണം, എന്തും നശിപ്പിക്കണം എന്നുള്ള ഒരൊറ്റ ബോധ്യത്തോട് വരുന്നവന്റെ മുന്നിൽ വേദമോതിയിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് ഷാഫി വാഹനത്തിന്റെ ഉള്ളിലിരുന്നത്. എന്നാൽ പിന്നെ നായ പട്ടിയെന്ന് വിളിച്ച് അസഭ്യ വർഷം നടത്തി കഴിഞ്ഞാൽ ആരായാലും അറിയാലോ പിന്നെ എന്താ പ്രതികരിക്കുന്നുള്ളത്. അത് ഷാഫിയും ചെയ്തു. വടകരക്കാർ തെരഞ്ഞെടുത്ത് വിട്ടത്, തങ്ങളുടെ പ്രതിനിധിയായി പാർലമെന്റിലേക്ക് പറഞ്ഞയച്ചത് ഒരു ആൺകുട്ടിയെ തന്നെയാണ്, അല്ലെങ്കിൽ ഉശിരുള്ള ആമ്പിയറുള്ള ഒരു മനുഷ്യനെ തന്നെയാണ്, ഒരു വ്യക്തിയെ തന്നെയാണ് എന്ന് വീണ്ടും തെളിയണം. ഏതായാലും ആ സംഭവം കൂടി ഒന്ന് കാണും. അത് കാണുമ്പോൾ മനസ്സിലാവും എന്താണ് shafi parambil എന്ന്. ഈ ബാക്കിയുള്ള ഈ ഈനാമ്പേച്ചികളെയും ചൊറിയണേക്കാളും ചൊറിയുന്ന കൂട്ടത്തില് ഷാഫി പറമ്പിലിനെ കണ്ട ഡിവൈഎഫ്ഐക്കാർക്ക് ഇത് തന്നെ കിട്ടണം.
അങ്ങനെ ആരും പേടിച്ചൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നായ പട്ടിന്നൊന്നും വിളിക്കണ്ട. നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷയൊന്നും ഉപയോഗിക്കണ്ട. സമരം ചെയ്യണമെങ്കിൽ ചെയ്തിട്ട് പോവാ. പേടി പറഞ്ഞാ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ചു വിടാൻ വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്. സമരം ചെയ്തോട്ടെ, നായ പട്ടി എന്നുള്ള വിളിയൊന്നും വേണ്ട. സമരം ചെയ്തോ. നീ കളിക്കുന്ന എന്താണ് ഞാൻ പറയുന്നത്? അങ്ങനെ ആരും പേടിച്ചൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നായ പട്ടിന്നൊന്നും വിളിക്കണ്ട. നീ സമരം വേണം ചെയ്തോ, അതവകാശം. വേണ്ടാത്ത ഭാഷയൊന്നും ഉപയോഗിക്കണ്ട. സമരം ചെയ്യണമെങ്കിൽ ചെയ്തിട്ട് പോവാ. പേടി പറഞ്ഞാ പേടിച്ചിട്ട് പോകുന്നു വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം. പേടിപ്പിച്ചു വിടാൻ വിചാരിച്ചോ നിങ്ങള്? അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്. നായ പട്ടി എന്നൊക്കെ വിളിച്ചാ പേടിച്ചു പോകുന്നു വിചാരിച്ചോ? ഒരാളെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരാള് ആരെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. സമരം ചെയ്യേണ്ടവർ ചെയ്യാ, അതിന്റെ അവകാശങ്ങൾ എല്ലാവരും മാനിക്കുന്നു. പക്ഷെ വേണ്ടാത്ത വർത്താനം വന്ന് നായ പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടു പോകുന്ന ഒരാളും വിചാരിക്കണ്ട.
ആൾക്കാർ നേരെ സമരം ചെയ്യണം. ധൈര്യം ഉണ്ടെങ്കിൽ പിണറായി വിജയനോട് ചോദിക്കണം, DCC political secretary അതിനോട് ചോദിക്കണം. അതിനാർജുണ്ടോ? അന്ന് സമരം ഞാനും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഗ്ലാസ് കത്തുമ്പോ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടിട്ട് പോവാൻ, അവരെ പേടിച്ചു പോകാൻ ഒരാളെ നോക്കാൻ പറയണം, ഒരാളെ നോക്കാൻ പറയണ അതിന് കേട്ടോ. ഒരാളെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ആര് സമരം ചെയ്തോട്ടെ, സമരം ചെയ്യാനുള്ള എല്ലാവരുടെ അവകാശങ്ങളും സംരക്ഷിക്കും. അല്ല, അല്ലാതെ സമരം ചെയ്തോട്ടെ, അതിന് പ്രശ്നമൊന്നുമില്ല. നായ പട്ടി എന്നൊക്കെ വിളിച്ചിട്ട് അത് കേട്ടാ പോകുന്നു വിചാരിച്ചു. അവരുടെ ഒന്നുമല്ല, അവരുടെ അവസ്ഥ ഇവരെന്ത് ചെയ്യും? അവർ നാവ് ഇവരുടെ കയ്യിലൊന്നും. അങ്ങനെയാണ് മരിച്ചു പോയിട്ട്. എംപിക്ക് നടന്നുകൂടാത്ത ഒരു നാടായിട്ട് മാറുന്നുണ്ടോ? സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവർ ഒരാൾക്കും പരിക്ക് പറ്റരുന്ന് പോലീസിനോട് പറഞ്ഞ് വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാ. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും. അങ്ങനെ വടകര അങ്ങാടിന്ന് ആരും പേടിച്ചു പോകാനും ഉദ്ദേശിക്കുന്നില്ല, ഇവിടെ തന്നെ കാണും.
Different Angles. Don't forget to subscribe and support this channel.